പിന്നല്ല, നമ്മള് തീയാകുമോ ഈ പ്രാവശ്യം?
ആളിക്കത്തുക.
ആ പിന്നെ.
ആദ്യത്തെ പിശുക്ക് അടിക്കുമ്പോൾ വള്ളത്തേലെല്ലാവരും കൈവെക്കുക.
വീയപുരം പഞ്ചായത്തിന്റെ ഏറ്റവും ഭാഗ്യമുള്ള ഒരു പഞ്ചായത്ത് പ്രസിഡന്റാണെന്നാണ് ഞാൻ കരുതുന്നത്. കാരണം എല്ലാ കരയ്ക്കും വള്ളമായ ഒരു സമയമാണ്.
vallam kali എന്ന് പറയുമ്പോൾ പിന്നെ ദാ നമുക്കിങ്ങനെ മടിച്ചിരിക്കാൻ പറ്റുമോ? പറ്റത്തില്ല. അപ്പോൾ ദാ നമ്മളിപ്പോൾ നിൽക്കുന്നത് നമ്മുടെ പായിപ്പാടാണ്. പായിപ്പാടിന്റെ മൂന്നാം തലമുറ പുത്തൻ ചുണ്ടൻ നീരണിയാൻ പോവാണ്. ദാ നമ്മൾ നേരെ ദാ അങ്ങോട്ട് പോവാ. അതാ വള്ളം ദാ അവിടെ ഇറക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ വർത്താനമൊന്നുമില്ല, നേരെ കാഴ്ചകളിലേക്ക്.
8:25-നും 8:30-നും മധ്യേ ഇരുവശങ്ങളിലായിട്ട് നിൽക്കണമെന്ന് നമ്മുടെ എല്ലാം ഇന്നത്തെ എല്ലാ ജലോത്സവ പ്രേമികളും അണിനിരക്കണമെന്ന് അഭ്യർത്ഥിച്ചു കൊള്ളുന്നു.
പ്രിയപ്പെട്ടവരെ, വള്ളം കറങ്ങാനുള്ള സമയം
ഇതിലെ പാലയുടെ ഇല്ല പാലയുടെ
കിട്ടുന്ന അനുസരിച്ചിട്ട് ആദ്യം വള്ളം, അതിനുശേഷം മഹേശ്വരൻ ആചാരി വള്ളത്തിൽ കയറുന്നതിന് മുമ്പ് ആരും
ഒരു സന്തോഷ ജീവിതം.
ഇവിടെ വന്നപ്പോൾ ഈ ഹാപ്പിനെസ് ഉണ്ട്, ആൾക്കാരുടെ സന്തോഷം ഇതിൽ കണ്ടപ്പോൾ ഇതാണ് ചേട്ടൻ്റെ മനസ്സിൽ തോന്നിയ അവസ്ഥ എന്താണ്?
നല്ല നല്ലൊരു അവസരമാണ് കിട്ടിയത്. അതെല്ലാം ഈ പടത്തിന് കിട്ടിയതാണ്.
പ്രിയപ്പെട്ടവരെ, നമ്മുടെ
വള്ളം പിടിക്കുന്നത് ആദ്യത്തെ പിശുക്ക് അടിക്കുമ്പോൾ വള്ളത്തേലെല്ലാവരും കൈവെക്കുക. രണ്ടാമത്തെ പിശിൽ അടിക്കുമ്പോൾ ഒരടി മാത്രം മുന്നോട്ട് പിടിക്കുക. മൂന്നാമത്തെ പിശിലിനെ വള്ളം പുറകോട്ട് പിടിക്കുക.
സിമ്പിൾ.
അതിനിടയ്ക്ക് 2-3 മാസം വെള്ളവും പൊക്കും പറ്റും. ഞാൻ
പ്രിയപ്പെട്ടവരെ, ഈശ്വര പ്രാർത്ഥന. എല്ലാവരും വള്ളത്തിന് കൈയെടുത്ത് നമ്മുടെ വള്ളത്തിന് വേണ്ടി പ്രാർത്ഥിക്കുക. അതുകൊണ്ട് വളരെ മെല്ലെ പിടിച്ചിറക്കിയിട്ട് അമരം അമരം
ഒരു 10, 13 പിന്നെ 5 വർഷത്തേക്ക് ഒരു ട്രാവൽസുകാർ ദുബായ്.
നമ്മളൊരു പരിപാടി പിടിക്കുന്നത്.
നമ്മുടെ payippad chundan നീറ്റിലിറങ്ങുമ്പോൾ ദാ എനിക്ക് പിന്നിൽ നിൽക്കുന്നത് ദാ ഇപ്പോഴത്തെ തലമുറയായ നല്ല അടിപൊളി ചിൽ ചിൽന്ന് ഇറങ്ങിയിരിക്കുന്ന പിള്ളേരാ. എങ്ങനെയുണ്ട്? ഇഷ്ടപ്പെട്ടോ ഇന്നത്തെ? സന്തോഷമാണോ ഇന്ന്?
സന്തോഷം. വാവുക.
നമ്മള് മോളുടെ മോളിപ്പോ എത്രല്ല പഠിക്കുന്നത്?
ഞാൻ +1.
+1. എന്നിട്ട് ഇതാ പായിപ്പാടെന്നൊക്കെ പറഞ്ഞിട്ട് എഴുതി അതൊരു ഹര അല്ലേ?
യാ.
അപ്പൊ എങ്ങനെ ഇപ്രാവശ്യം നമ്മളെങ്ങനെ ട്രോഫി മേടിക്കുമോ?
പിന്നെ അല്ല, നമ്മള് തീ ആകുവാ ഈ പ്രാവശ്യം.
തീയാവോ?
ആ ആ പിന്നെ
ആളിക്കത്തുവാ. അപ്പൊ കുഞ്ഞിലെ മുതൽ അച്ഛനാണോ കൊണ്ടുവന്നത് ഈ പായിപ്പാട് വള്ളത്തെ കുറിച്ചൊക്കെ പറഞ്ഞു തന്നതും?
അല്ല, അപ്പൂപ്പൻ.
പിന്നെ അപ്പൂപ്പനാണ് ഇതിന്റെ ആള്.
ആ, ഇല്ല, മരിച്ചുപോയി.
അപ്പൂപ്പനുണ്ടോ ഇവിടെ കാണോ? മരിച്ചുപോയി. എങ്കിലും അപ്പൂപ്പന്റെ ആ ഒരു ഓർമ്മയുടെ ആ ഒരു ഇതില് കൊച്ചുമോൾ ഇങ്ങനെ നിൽക്കുക.
ആ,
എന്താ മോളുടെ പേര്?
അർച്ചന.
അർച്ചന. എങ്ങനെ ഈ പ്രാവശ്യം എങ്ങനെ നമ്മുടെ ഈ വള്ളം ഇപ്പൊ നീറ്റിലിറങ്ങിയത് കണ്ടായിരുന്നോ?
ആ
എങ്ങനെ വള്ളത്തിന്റെ ഇറക്കും പോക്കൊക്കെ കണ്ടപ്പോ എങ്ങനെ തോന്നുന്നു?
ആ, ഞങ്ങൾ കൊണ്ടുപോകും.
ഞങ്ങൾ കൊണ്ടുപോകും, മൊത്തത്തിൽ കൊണ്ടുപോകും ഇപ്രാവശ്യം ട്രോഫി.
ആ ആ.
ആ എനിക്ക് അപ്പൊ
payippad chundan വള്ളത്തിന് എൻ്റെ എല്ലാവിധ വിജയ ആശംസകളും ഞാൻ നേരുന്നു.
payippad chundan vallam മൂന്നാമത്തെ ചുണ്ടൻ വള്ളമാണ്. ഈ ചുണ്ടൻ വള്ളത്തിന് വീയപുരം ഗ്രാമപഞ്ചായത്തിൻ്റെ എല്ലാവിധമായ ആശംസകളും. വളരെ പൂർണ്ണതയിൽ വളരെ കൃത്യതയോടുകൂടി ഇറങ്ങിയിരിക്കുന്നൊരു വള്ളമാണ്. വള്ളം ഇറങ്ങിക്കണ്ടിട്ട് 100% കൃത്യതയോടുകൂടി ഇറങ്ങിയിരിക്കുന്ന ഒരു വള്ളമാണ്. ഇനിയും ഇത് പെർഫോം ചെയ്യേണ്ടതായിട്ടുണ്ട്. അത് മുന്നോട്ട് വരുമ്പോൾ നമുക്ക് ട്രാക്കുകളിൽ കാണാനായിട്ട് സാധിക്കും.
വീയപുരം പഞ്ചായത്തിൻ്റെ ഏറ്റവും ഭാഗ്യമുള്ള ഒരു പഞ്ചായത്ത് പ്രസിഡൻ്റാണെന്നാണ് ഞാൻ കരുതുന്നത്. കാരണം എല്ലാ കരയ്ക്കും വള്ളമായ ഒരു സമയമാണ്. അതിൽ പായിപ്പാടിൻ്റെ മൂന്നാം തലമുറക്കാരൻ എന്നൊക്കെ പറഞ്ഞെങ്കിലും ഏറ്റവും നല്ല ഭംഗിയായി അതിനെ ഇന്ന് നീറ്റിലിറക്കാൻ ഇന്നത്തെ ഈ ഉത്സവ തിമിർപ്പിൽ പങ്കെടുക്കാനെത്തിയ എല്ലാവർക്കും എൻ്റെ വീയപുരം പഞ്ചായത്തിൻ്റെയും നാടിൻ്റെ മൊത്തത്തിലുള്ള വിജയാശംസകൾ അർപ്പിച്ചു.
payippad chundan vallam, മുൻകാലങ്ങളിലുള്ള ചുണ്ടൻ വള്ളം ഹാട്രിക്ക് നേടി nehru ട്രോഫി ഈ നാട്ടിലേക്ക് കൊണ്ടുവന്ന വള്ളമാണ്. വീണ്ടും ഇപ്പോൾ ഇറക്കിയിട്ടുള്ള payippad chundan ആ സ്ഥാനം കരസ്ഥമാക്കി വീയപുരം പഞ്ചായത്തിന് അഭിമാനകരമായി മാറട്ടെ. എല്ലാ വിജയാശംസകളും നേർന്നുകൊണ്ട് നിർത്തുന്നു.
പായിപ്പാട് ചുണ്ടൻ്റെ പായിപ്പാട്ടുകാരുടെ സ്വപ്നം പൂവണിയുമായിരുന്നു ഇന്ന്. പായിപ്പാടൻ ചുണ്ടനെ വീയപുരം ഗ്രാമപഞ്ചായത്തിൻ്റെ പേരിലും മൂന്നാം വാർഡിൻ്റെ പേരിലും എൻ്റെ എല്ലാവിധ വിജയാശംസകളും നേരുന്നു.
നമസ്കാരം. ഞാൻ ഈ വള്ളത്തിൻ്റെ മുൻകാല ഒരു ഭാരവാഹി കൂടിയായിരുന്നു. ഞങ്ങളുടെ സ്വപ്നമാണ് ഇന്ന് പൂവണിഞ്ഞിരിക്കുന്നത്. ഞങ്ങളുടെ മൂന്നാം ഇളമുറ തമ്പുരാനെന്നാണ് ഇതിനെ വിശേഷിപ്പിക്കുന്നത്. തീർച്ചയായിട്ടും ഈ വള്ളം ഉന്നത വിജയത്തിൽ എത്തട്ടെ എന്ന് എൻ്റെ വ്യക്തിപരമായ പേരിലും ഈ വാർഡിൻ്റെ പേരിലും ആശംസകൾ അർപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.
പായിപ്പാടിന് ഞാൻ വെള്ളമുള വള്ളത്തിൻ്റെ പ്രസിഡന്റും വാർഡ് മെമ്പറുമാണ്. എല്ലാവിധ വിജയാശംസകളും.
നമുക്ക് സാധിച്ചു എന്നുള്ളതാണ് നമ്മുടെ വിശ്വാസം.
അണിയറ പ്രവർത്തകർക്കും ഇതിൻ്റെ കമ്മിറ്റിക്കാർക്കും നാട്ടുകാർക്കും എല്ലാവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ നന്ദിയും കടപ്പാടും ഞാൻ അറിയിച്ചു കൊള്ളുന്നു. ഈ പായിപ്പാട് ചുണ്ടൻ എല്ലാ കൊല്ലവും ട്രോഫി നേടി ഒന്നാം സ്ഥാനം കരസ്ഥമാക്കണേ എന്ന് ദൈവത്തോട് പ്രാർത്ഥിക്കുകയാണ്. പിന്നെ എന്നെപ്പറ്റി നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമല്ലോ. ഞാനിതിന് എൻ്റെ ജീവിതത്തെക്കുറിച്ചൊന്നും പറയേണ്ട ഒരാവശ്യമില്ല. നോവൽ വായിച്ച് സിനിമ കണ്ട് എല്ലാവർക്കും അറിയാവുന്നു.
കൂടിയാണ് പായിപ്പാടുമായിട്ട് നല്ല ബന്ധം നിലനിർത്തുന്ന അദ്ദേഹത്തിന് നമ്മൾ ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു.
ഈ ചടങ്ങിന്റെ അധ്യക്ഷൻ വള്ളത്തിന്റെ.
2005 മുതൽ ഒരു പക്ഷേ ഇതിനോട് കൂടെ നമ്മുടെ പായിപ്പാട് വള്ളത്തിന്റെ ഒരു കുടുംബത്തിൽ അങ്ങ് ഇണങ്ങിച്ചേർന്ന ഒരാളാണ് ജബ്ബാറിക്ക. ഇപ്പൊ നീറ്റിലിറക്കിയേക്കോ നമ്മുടെ പായിപ്പാട് പുത്തൻ ചുണ്ടൻ. അപ്പോൾ എനിക്ക് തോന്നുന്നു മൂന്നാമത്തെ പ്രാവശ്യമാണെന്ന് തോന്നുന്നു പുതിയ വള്ളം, അല്ലെ? മൂന്നാമത്തെ തവണയല്ലേ?
മൂന്നാം വള്ളമാണ്, മൂന്നാം തലമുറയാണിത്.
മൂന്നാം വള്ളം, മൂന്നാം തലമുറ.
ഇപ്പോൾ ഒരു 10-60 ലക്ഷം രൂപയ്ക്ക് അടുത്ത് മുടക്കിയാണ് ഇപ്പോൾ ഈ വള്ളം ഇറക്കിയിരിക്കുന്നത്. അതിവിടുത്തെ എല്ലാ ആൾക്കാരുടെയും സഹകരണവും മറ്റുള്ള പ്രവാസി മലയാളി എന്ന് വെച്ചാൽ അവരാണ് ഏറ്റവും കൂടുതൽ ഇതിനു വേണ്ടി പ്രയത്നിക്കുന്നതും കാശ് തരുന്നതും ഫണ്ട് അനുവദിച്ച് തരുന്നതുമൊക്കെ. അവരുടെ ഒരു വലിയൊരു വിജയമാണ് ഈ കരയ്ക്കുള്ളത്. 4 ട്രോഫി അല്പം ഈ പഴയ വള്ളത്തെ എടുത്തിട്ടുണ്ട്. ഇനിയും വീണ്ടും പുതിയൊരു തലമുറയിൽ വേണ്ടിയാണ് ഇപ്പോൾ ഇറക്കിയിരിക്കുന്നത്. അത് ദൈവവിശ്വാസത്താൽ ഈ വർഷമില്ലെങ്കിൽ 2 വർഷത്തിനുള്ളിൽ ആ ട്രോഫി ഞങ്ങൾ എടുക്കുമെന്നുള്ളൊരു ആത്മധൈര്യം ഞങ്ങൾക്കുണ്ട്.